നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രലോഭനങ്ങൾ വരാറില്ലേ? ചില സമയത്ത് അതൊക്കെ കാണാൻ നല്ല ആകർഷകമായിട്ട് തോന്നും. പക്ഷേ അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം നമ്മൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. അപ്പോൾ പാപത്തിന്റെ ഈ വശീകരണങ്ങളെ എങ്ങനെ തിരിച്ചറിയാം, അതിനെ എങ്ങനെ ശക്തമായിട്ട് ചെറുക്കാം എന്ന് ബൈബിളിലൊരു പ്രധാന വാക്യത്തെ അടിസ്ഥാനമാക്കി നമുക്കിന്ന് മനസ്സിലാക്കാം. ശരി, നമുക്ക് തുടങ്ങാം. ദാ ഈ ഒരു വാക്യമാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതിന്റെ എല്ലാം അടിസ്ഥാനം. ഇതൊരു വെറും മുന്നറിയിപ്പല്ല, അല്ലേ? ശരിക്കും പറഞ്ഞാൽ സ്വന്തം മകൻ ഒരപകടത്തിലും ചെന്ന് ചാടരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരച്ഛന്റെ സ്നേഹത്തോടെയുള്ളൊരു ഉപദേശമാണിത്. ജീവിതത്തിലെ ഏറ്റവും വലിയ കെണികളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെയൊരു മുന്നറിയിപ്പ്? അതിന്റെ കാരണം എന്താണെന്നറിയാമോ? കാരണം പാപം അതിന്റെ ഭീകരമായ രൂപത്തിൽ നേരെ നമ്മുടെ മുന്നിലേക്ക് വരില്ല, ഒരിക്കലും വരില്ല. പകരം നല്ല ഭംഗിയുള്ള നന്മയുടെയൊക്കെ ഒരു മുഖമൂടി വെച്ചായിരിക്കും അത് നമ്മളെ സമീപിക്കുക. ആ മുഖമൂടിക്ക് പിന്നിലെ ചതി തിരിച്ചറിയുന്നതാണ് നമ്മുടെ ആദ്യത്തെ വിജയം. ഒന്ന് ആലോചിച്ചു നോക്കിയേ, പാപം ഒരു ശത്രുവിനെ പോലെ നേർക്കുനേർ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യില്ല, ഒരിക്കലും. പകരം ഒരു നല്ല കൂട്ടുകാരനെ പോലെ കേൾക്കാൻ നല്ല ഇമ്പമുള്ള കുറേ വാഗ്ദാനങ്ങളുമായിട്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഈ ഒരു ചതി തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ പോരാട്ടം തുടങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ പാപം വെക്കുന്ന ഈ മുഖമൂടികൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് ഈ വശീകരണം നമ്മളെ പറ്റിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കൂ, ഈ സ്ലൈഡ് ആ ചതിയുടെ ശരിക്കുള്ള രൂപം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. പുറമേ കാണുമ്പോൾ എന്തൊരു സ്നേഹമാണ്, എന്തു നല്ല സൗഹൃദമാണ്, എന്ത് എളുപ്പമുള്ള വഴിയാണെന്നൊക്കെ തോന്നും. പക്ഷേ അതിൻ്റെയൊക്കെ അവസാനം എന്താ? മരണവും ബന്ധനവുമാണ്. അപ്പോൾ ഈ കാണുന്ന ഭംഗിയും യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. ഏറ്റവും ആദ്യത്തെ പ്രലോഭനം ഓർമ്മയില്ലേ? ഹവ്വായുടെ അടുത്ത് സർപ്പം വന്ന് പറഞ്ഞ വാക്കുകൾ എത്ര മധുരമുള്ളതായിരുന്നു. നിനക്ക് ദൈവം പോലെയാകാം. ആഹാ, കേൾക്കാൻ എന്തു രസമുള്ള വാഗ്ദാനം. പക്ഷേ അതിന്റെ ഫലം എന്തായിരുന്നു? നാശം. ആ പഴയ തന്ത്രത്തിന് ഇന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. അതെ, ആ പഴയ തന്ത്രം ഇന്നും നമ്മുടെ ചുറ്റുമുണ്ട്. ചിലപ്പോ നമ്മുടെ സ്വന്തം ചിന്തകളിലുണ്ടാവാം, അല്ലെങ്കിൽ കൂട്ടുകാരുടെ സംസാരത്തിൽ കേൾക്കാം. ഒരു ചെറിയ കള്ളം പറഞ്ഞാ എന്താണിപ്പോ, ഒരു തവണയല്ലേ, ദൈവം പൊറുത്തോളും എന്നൊക്കെ കേൾക്കുമ്പോൾ ഓർക്കണം, ഇതെല്ലാം ആ പഴയ ചതിയുടെ പുതിയ രൂപങ്ങൾ മാത്രമാണ്. അപ്പോ ഈ ആകർഷണം എങ്ങനെയാണ് നമ്മളെ കുടുക്കുന്ന ഒരു കെണിയായി മാറുന്നത്? കാരണം പാപത്തിലേക്കുള്ള വഴിയെന്ന് പറയുന്നത് ഒറ്റയടിക്ക് സംഭവിക്കുന്ന ഒരു തെറ്റല്ല, അതൊരു പ്രോസസ്സിന്റെ തുടക്കമാണ്. പാപത്തിന്റെ കെണി പ്രവർത്തിക്കുന്നത് ശരിക്കും ഇങ്ങനെയാണ്. ആദ്യം അത് കാണാൻ നല്ല ഭംഗിയുണ്ടാകും, നല്ല ആകർഷകമായി തോന്നും. പിന്നെ നമ്മളറിയാതെ തന്നെ അത് നമ്മളെ ബന്ധിക്കാൻ തുടങ്ങും. അവസാനം ആ കെണിയിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളെത്തും. അപ്പോ ഇതൊരു നിമിഷത്തെ തെറ്റല്ല, മറിച്ച് പടിപടിയായി നമ്മളെ കുടുക്കുന്നൊരു പ്രക്രിയയാണ്. ശരി, അപ്പോൾ ഈ കെണിയിൽ വീഴാതെ നമുക്കെങ്ങനെ സ്വയം രക്ഷിക്കാം? അതിനുള്ള വഴിയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. വളരെ ശക്തവും എന്നാൽ സിമ്പിളുമായ ഒരു വഴി.
അപ്പോ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം? ഉത്തരം വളരെ ലളിതമാണ്. പ്രാർത്ഥനയോടെ നമ്മുടെ തീരുമാനങ്ങൾ എടുക്കുക. ദൈവം നമ്മളെ വിളിക്കുന്നതൊരു വിശുദ്ധ ജീവിതത്തിലേക്കാണ്, ഒരു വിജയകരമായ ജീവിതത്തിലേക്ക്. അതുകൊണ്ട് നമ്മൾ നടക്കുന്ന വഴികളും തെരഞ്ഞെടുക്കുന്ന കൂട്ടുകാരും ആ വിജയത്തിനു ചേർന്നതാണോ എന്ന് എപ്പോഴും പ്രാർത്ഥനയോടെ ഒന്ന് ചിന്തിക്കണം. എപ്പോഴും നമ്മുടെ ഉള്ളിൽ മുഴങ്ങേണ്ട ഒരു വാക്കുണ്ട്, വഴിപ്പെട്ടു പോകരുത്. ആ പ്രലോഭനങ്ങളോട് ഇല്ല എന്ന് പറയാനുള്ള ശക്തി ദൈവം നമുക്ക് ഓരോരുത്തർക്കും തന്നിട്ടുണ്ട്. ആ ശബ്ദങ്ങൾക്ക് നമ്മുടെ സമാധാനം കളയാൻ നമ്മൾ അനുവാദം കൊടുക്കരുത്. ആ തീരുമാനം നമ്മുടേതാണ്. പ്രലോഭനങ്ങൾ നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ വില എന്താണെന്നൊന്നോർക്കുക. വെറുതെ കിട്ടിയതല്ല നമ്മുടെയൊന്നും ജീവിതം. ക്രിസ്തുവിന്റെ രക്തം കൊടുത്തു വാങ്ങിയതാണ്. പാപത്തോട് നോ പറയാനുള്ള ഏറ്റവും വലിയ കാരണം നമ്മുടെ ആ വിലയാണ്. അതെ, നിങ്ങളുടെ വില അത്രയും വലുതാണ്. അതുകൊണ്ട് പാപത്തിന്റെ വിലയില്ലാത്ത വാഗ്ദാനങ്ങൾക്ക് മുന്നിൽ തലകുനിക്കരുത്. പാപികൾ നിങ്ങളെ വശീകരിക്കുമ്പോൾ ഓർക്കുക, വഴിപ്പെട്ടു പോകരുത്.